വീഡിയോ ഇന്ത്യയിലെ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമായ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924 മാർച്ച് 30-നാണ്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നത് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവരായിരുന്നു. ഇതിൽ കുഞ്ഞാപ്പി പുലയ സമുദായത്തിൽ നിന്നുള്ള ആളും ബാഹുലേയൻ ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആളും ഗോവിന്ദ പണിക്കർ നായർ സമുദായത്തിൽ നിന്നുള്ള ആളുമായിരുന്നു. ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോകുക എന്നതായിരുന്നു ഇവരുടെ സമരമുറ. അതായത് ഈ 1924 വൈക്കം സത്യാഗ്രഹം തുടങ്ങണമെങ്കിൽ 1905 അവിടെ വൈക്കം ക്ഷേത്രത്തിന് 100 മീറ്റർ അപ്പുറത്തായിട്ട് ഒരു ബോർഡ് വെച്ചു, അവർണർക്ക് പ്രവേശനമില്ലെന്ന്. അപ്പോൾ ഇവർ ഈ സത്യാഗ്രഹ സമയത്ത് 3 പേര് വെച്ചിട്ട് ഇതിന്റെ പരിധി കടക്കുക എന്നുള്ളതായിരുന്നു. ആ സമയത്ത് ശ്രീമൂലം തിരുനാളായിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരി. ടി രാഘവയ്യ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു. അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, നമ്മുടെ വൈക്കം സത്യാഗ്രഹ കാലത്ത് തിരുവിതാംകൂർ ദിവാൻ എന്ന് പറയുന്നത് ടി രാഘവയ്യയാണ്. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ്. പിന്നെ അത് വേമ്പനാട്ട് കായലിന്റെ തീരത്തുമാണ്. വേമ്പനാട്ട് കായലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. അതേസമയം ആഴമുള്ള കായൽ ശാസ്താംകോട്ട കായലാണ്. അത് കഴിഞ്ഞിട്ട് 1923 അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ചു. അയിത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച ടി.കെ. മാധവനാണ്. അപ്പം ഇത് അവതരിപ്പിക്കുന്നത് ഒരു കോൺഗ്രസ് സമ്മേളനത്തിലാണ്. അപ്പോൾ 1923 നടന്ന കോൺഗ്രസ് സമ്മേളനം എന്ന് പറഞ്ഞാൽ കാക്കിനട കോൺഗ്രസ് സമ്മേളനമാണ്. അവിടുത്തെ അധ്യക്ഷൻ മൗലാന മുഹമ്മദ് അലി ആയിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന വ്യക്തി എന്ന് പറയുന്നത് ടി.കെ. മാധവനായിരുന്നു. വൈക്കം സത്യാഗ്രഹികൾക്ക് വേണ്ടി ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ ഒരു മഠം വിട്ടുകൊടുത്തു. അതായത് അദ്ദേഹത്തിന്റെ ആശ്രമം ഉണ്ടായിരുന്നു, അത് വൈക്കം സത്യാഗ്രഹത്തിന് ഉപയോഗിക്കാനായിട്ട് വെല്ലൂർ മഠം വൈക്കത്ത് തന്നെയുള്ളതാണ്, അദ്ദേഹം വിട്ടുകൊടുത്തു. മാത്രമല്ല വൈക്കം സത്യാഗ്രഹത്തിൽ അദ്ദേഹത്തിന്റെ 3 ശിഷ്യന്മാരെയും പങ്കെടുപ്പിച്ചു. സ്വാമി സത്യവർത്തൻ, കോട്ടുകോയിക്കൽ വേലായുധൻ ഇവരാണ്. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹം ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവ് ആചാര്യ വിനോബ ഭാവെയാണ്. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കളായിരുന്നു ഗാന്ധിജിയും ഇ.വി. രാമസ്വാമി നായ്ക്കറും. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ ന്യൂസുകളൊക്കെ വന്നത് ഗാന്ധിജിയുടെ യങ് ഇന്ത്യ പത്രത്തിലാണ്. വൈക്കം ക്ഷേത്രത്തിലുള്ള റോഡുകളും മറ്റു റോഡുകളും സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് എൻ കുമാരനാണ്. 1925 എൻ കുമാരനാണ് പ്രമേയം അവതരിപ്പിച്ചു. അപ്പോൾ ഈ പ്രമേയം സമർപ്പിച്ചത് റാണി സേതു ലക്ഷ്മിഭായിക്കാണ്. അതായത് ഇത് തുടങ്ങുമ്പോൾ ശ്രീമൂലം തിരുനാളായിരുന്നു ഭരണാധികാരി. പക്ഷേ അദ്ദേഹം മരണമടഞ്ഞതിനെ തുടർന്ന് ചിത്തിര തിരുനാളിലാണ് രാജാവാകേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രായം എത്താത്തത് കൊണ്ട് അദ്ദേഹം സേതു ലക്ഷ്മിഭായിയാണ് തിരുവിതാംകൂർ റീജൻ്റായിരുന്നത്. അപ്പോൾ ഇതിൽ 23,000 പേരാണ് ഒപ്പുവെച്ചത്. 23,000 പേര് ഒപ്പുവെച്ചു. ഈ നിവേദനം സമർപ്പിക്കാൻ നേതൃത്വം നൽകിയത് ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ളയാണ്. ചങ്ങനാശ്ശേരി പരമേശ്വര പിള്ളയാണ് ഈ നിവേദനം സമർപ്പിക്കാനായിട്ട് നേതൃത്വം നൽകിയത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ഒരു ജാഥ സംഘടിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ സംഘടിപ്പിച്ചു. സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്. സവർണ ജാഥ ആരംഭിച്ചത് 1924 നവംബർ 1-നാണ്. അതുപോലെ സവർണ ജാഥ തിരുവനന്തപുരത്ത് എത്തിയത് 1924 നവംബർ 12-ന്. 12 ദിവസം കൊണ്ട് അവരവിടെ എത്തി. ഇനി അതുപോലെ തന്നെ നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത് ME Naidu ആണ്. ME Naidu. അതുപോലെ മധുരയിൽ നിന്ന് വൈക്കം വരെ ജാഥ സംഘടിപ്പിച്ചത് EV Ramaswamy Naicker. ഇതിൽ PV എന്നാണ് കേട്ടോ, EV Ramaswamy നായ്ക്കറാണ്. ഈ പെരിയോർ, വൈക്കം ഹീറോ, വൈക്കം വീരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറാണ്. അത് കഴിഞ്ഞ് 1925 ഗാന്ധിജി രണ്ടാമത് കേരളത്തിൽ വരുന്നു. അതായത് വൈക്കം സത്യാഗ്രഹത്തിന്റെ അനുകൂലിച്ച് ഗാന്ധിജി രണ്ടാമത് കേരളം സന്ദർശിച്ചു 1925. അപ്പം ഗാന്ധിജി 1925 കേരളം സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ഭരണാധികാരി സേതു ലക്ഷ്മിഭായി ആയിരുന്നു. അപ്പോൾ ഗാന്ധിജിക്ക് അവർണരുമായി ബന്ധം ഉള്ളത് പുലർത്തി എന്ന പേരിൽ ഒരു മനയിൽ, കേരളത്തിലെ ഒരു കോവിലകത്തിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. അത് ഇണ്ടംതുരുത്തി മന എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇണ്ടംതുരുത്തി മന. ഗാന്ധിജി ആ സമയത്ത് ഇവിടെ വന്നപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ ശിവഗിരിയിൽ വെച്ച് കണ്ടുമുട്ടി. മാത്രമല്ല, അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് പേരുണ്ടായിരുന്നു. C രാജഗോപാലാചാര്യയും മഹാദേവ ദേശായിയും ഉണ്ടായിരുന്നു. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹം വിജയകരമായി തീർന്നു 1925 നവംബർ 23. 1925 നവംബർ 23-ന് വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമതഭേദമന്യേ എല്ലാവർക്കുമായി തുറന്നുകൊടുത്തു. ഏകദേശം 603 ദിവസം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ അവസാനമായിരുന്നു അത്. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച 1928-ലാണ്. 1928-ലാണ് അത്. അത് മാത്രമല്ല, വൈക്കം സത്യാഗ്രഹത്തിനെ അനുകൂലിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് കുറച്ച് പേരെത്തിയിരുന്നു ലാലാ ലാൽ സിംഗിന്റെ നേതൃത്വത്തിൽ. അവരെ നമ്മൾ അകാലികൾ എന്നാണ് പറഞ്ഞിരുന്നത്. ഈ അകാലികളാണ് വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്നു കൊടുത്തത്. അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാന തത്വമെന്ന് വിശേഷിപ്പിച്ചതും ഗാന്ധിജിയാണ്. വൈക്കം മെമ്മോറിയൽ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മി ഭായി.